അപ്പം നമുക്ക് ഇന്നൊരു കോട്ടയം മത്തിക്കറി ഉണ്ടാക്കിയാലോ? നല്ലതല്ലേ? മത്തിക്കറി എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മത്തിക്കറിയും കപ്പയും കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രുചിയാണ്. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള മത്തി ഇന്ന് നമുക്ക് കിട്ടി കേട്ടോ. നമ്മളത് പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യുവാണേ. അപ്പോഴത്തേനും അതിനകത്ത് നല്ലതായിട്ട് മത്തിയുടെ മുട്ടയുണ്ടായിരുന്നു. മുട്ട പൊരിച്ച് കഴിക്കാറുണ്ടോ? കറിക്കകത്തും ഇടാം കേട്ടോ. അപ്പം നമ്മളങ്ങനെ മത്തിയെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നല്ല ഉപ്പുകല്ലിട്ടിട്ട് നമ്മൾ നല്ലതായിട്ട് ചട്ടിയിൽ ഉരച്ച്, അപ്പം കുറേ പ്രാവശ്യം മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി കഴിയുമ്പോൾ നല്ല ക്ലീനാവും. എന്നിട്ട് നമ്മൾ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കറിക്കുള്ളതും വറുക്കാനുള്ളതുമായിട്ട് നമ്മൾ വേർതിരിക്കുക. നമ്മൾ വറുക്കുന്നുമുണ്ട്, കറി വെക്കുന്നുമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ രണ്ടായിട്ട് കറിക്കുള്ളതും വറുക്കാനുള്ളതും വേറെ വേറെ ചെയ്തു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് വറക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എടുത്തു, ചുമന്ന മുളക് പൊടി എടുത്തു, പിന്നെ കുരുമുളക് എടുത്തു, ഉപ്പെടുത്തു. അപ്പത്തേനും ഓർത്ത് കറിവേപ്പില നമ്മുടെ കയ്യിലില്ല. അപ്പം ഞങ്ങൾ വേഗം ടെറസിൻ്റെ മുകളിൽ പോയി നന്നായിട്ട് വളർന്ന് നിൽക്കുന്ന കണ്ടോ, നല്ലതായിട്ട് നിൽക്കുന്ന കറിവേപ്പില പറിച്ചുകൊണ്ട് താഴെ വന്നു. അതിനുശേഷം നമ്മൾ മത്തി നന്നായിട്ട് വരഞ്ഞു വെച്ചതെല്ലാം എടുത്ത് ഒരു ചട്ടിക്കകത്തോട്ട് ഇട്ടു. എന്നിട്ട് നമ്മൾ അരച്ച അരപ്പില്ലേ, ആ അരപ്പെല്ലാം കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ മത്തിയിൽ യോജിപ്പിക്കുക, നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് മത്തിയുടെ ഉള്ളിലോട്ടെല്ലാം നല്ലപോലെ ഈ അരപ്പ് തേക്കുവാണേ. അപ്പോൾ ഇതിങ്ങനെ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തവർ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം തേച്ച് പിടിപ്പിച്ചു കേട്ടോ. തേച്ച് നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം മാറ്റി വെച്ചു. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ തീ അടുപ്പത്ത് ഒരു പാൻ വെച്ച് വറക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ കുറച്ച് മതി കേട്ടോ. എന്നിട്ട് ഈ നമ്മൾ എടുത്തു വെച്ചിട്ട് മസാല പുരട്ട മത്തിയെ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തു. നന്നായിട്ട് നല്ല അടുക്കി അങ്ങ് വെച്ച് കൊടുത്തു. എനിക്കിങ്ങനെ ഒത്തിരി വറന്നു പോകുന്ന ഇഷ്ടമില്ല കേട്ടോ. കുറച്ചൊന്ന് പിന്നെ ഇതായിട്ടിരിക്കുന്ന എനിക്കിഷ്ടമേ. ഇതുകൊണ്ട് ഇങ്ങനെ തിരിച്ചു കണ്ടോ, ഈ പരുവത്തിരിക്കുന്ന എനിക്കിഷ്ടം കേട്ടോ. ചിലർക്കൊക്കെ വറുത്ത് പോകുന്നത് ഇഷ്ടം, വറുത്ത് കൂടുതൽ വറക്കുന്ന ഇഷ്ടം. അപ്പോൾ അതവിടെ കിടന്ന് വറക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് മത്തിക്കറി വെക്കാനുള്ള ചേരുവകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചട്ടി തീയെ വെക്കുക. ചട്ടി തീയെ വെച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഉലുവ ഇടുക, കടുവിടുക. കടുവൊക്കെ ആവശ്യത്തിനിടാം കേട്ടോ, നമ്മുടെ ഇഷ്ടം പോലെ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ ഇതിനകത്ത് കളർ മാറി എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനകത്ത് ശകലം മുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ചാടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നന്നായി വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ധാരാളമായി കറിവേപ്പില ചേർക്കാം കേട്ടോ. കറിവേപ്പില ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമ്മളതിലേക്ക് മുളക് പൊടി ചേർക്കുക, മഞ്ഞൾപ്പൊടി ചേർക്കുക, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അത് ചേർക്കുക. നന്നായിട്ടൊന്ന് വഴറ്റുക, നന്നായിട്ട് തന്നെ വഴറ്റണം. അതിൻ്റെ മുളക് പൊടിയുടെ പച്ചമണം നന്നായിട്ട് പോകണം, എന്നാലേ ഉള്ളൂ കറിയുടെ നല്ല നിറവും നല്ല ഒരു രുചിയും വരത്തുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ചേർത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിലേക്ക് ചൂടായ അല്ലെങ്കിൽ തിളച്ച വെള്ളം നമുക്കൊഴിക്കാം. നമുക്ക് എത്ര മീനുണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. അപ്പോൾ വെള്ളം ചേർത്തിട്ട് അതിലേക്ക് നമ്മൾ കൊടംപുളി ചേർക്കുക. നമ്മൾ കൊടംപുളി ചേർത്ത്, ചിലയിടത്തൊക്കെ വാളംപുളിയല്ലേ ചേർക്കുന്നത്, പക്ഷെ നമ്മൾ കോട്ടയത്തോട്ട് കൊടംപുളിയാണ് ചേർക്കുന്നത്. കൊടംപുളി ചേർത്ത് ഇതിനെ നന്നായി തിളയ്ക്കാൻ വിടുക. അന്നേരത്തേക്ക് ഇതിൻ്റെ ഉപ്പും പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പും പുളിയെല്ലാം ഇറങ്ങി നല്ലതായിട്ടിരിക്കും. അപ്പം നമ്മൾ കഴുകി റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ കറിക്കുള്ള മത്തി റെഡിയായിട്ടിരിക്കും. നമ്മൾ ഇതിലേക്ക് തിളച്ച ഈ ചാറിലേക്ക് എടുത്തിടുവേ. എടുത്ത് നന്നായിട്ട് എല്ലാം അങ്ങോട്ട് ഇട്ടതിന് ശേഷം ചെറുതായിട്ട് തവി കൊണ്ടൊന്ന് ചെറുതായിട്ട് ഇളക്കാവുള്ള ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ വീണ്ടും തിളയ്ക്കാൻ വിടുക. തിളയ്ക്കാൻ വിടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കറിവേപ്പില അതിൻ്റെ മുകളിലോട്ടിടുക. കറിവേപ്പിലയിൽ ഒരു പിശുക്കും കാണിക്കേണ്ട, നന്നായിട്ടിട്ടോ, നല്ല രുചിയായിരിക്കും. അതിനുശേഷം നന്നായി തിളക്കട്ടെ. കറി കിടന്ന് തിളയ്ക്കുന്നുണ്ട്, എന്നാ രുചിയാന്ന് നോക്കിയേ. അപ്പം നമ്മൾ അപ്പുറത്ത് വെച്ചിരുന്ന നമ്മുടെ മീൻ റെഡിയായി കേട്ടോ. ആ കൂട്ടത്തിൽ ഞങ്ങൾ ഇനി നമുക്ക് കഴിക്കാം. അപ്പം നമുക്ക് മീൻ കറിയും റെഡിയായി, മീൻ വറുത്തതും മത്തിക്കറിയും മത്തി വറുത്തതും റെഡിയായി. ആ കൂട്ടത്തിൽ കപ്പയും റെഡിയായി. കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഇച്ചിരി പായസവും കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. Thank you so much.